റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിന്റെ ഈ വർഷത്തെ ആദ്യ പദ്ധതി ഉയരെയുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരെയും പഠനം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നവരെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനു വേണ്ടി തുടങ്ങുന്ന ഉയരെ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെയാണ് നടപ്പാക്കുന്നത്.
ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാറിന്റെ നേതൃത്വത്തിൽ റോട്ടറി ഡിസ്ട്രിക്ട് ത്രീ ടു വൺ വണ്ണിന്റെ ഈ വർഷത്തെ ആദ്യ ജില്ലാ പദ്ധതിയാണ് ഉയരെ. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള അഞ്ച് ജില്ലകളടങ്ങുന്നതാണ് Rotary three two one one. Uyare പദ്ധതിയുടെ ഉദ്ഘാടനം Rotary district three two one one governor Sudhi Jabbar നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്കും അതുപോലെ തന്നെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്, വിമൺ, ഇവർക്കുള്ളൊരു ഓൺടർപ്രണർഷിപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സ്കില്ല് പഠിപ്പിച്ച് അവർക്ക് നാളെ ഒരു മുന്നോട്ട് ഒരു തൊഴിൽ കിട്ടുക എന്നുള്ളൊരു ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ ഈ പ്രോജക്റ്റിനുള്ളത്.
Cake baking, beauty parlour, stitching, painting തുടങ്ങി പന്ത്രണ്ടിലധികം തൊഴിലുകളിലാണ് പരിശീലനം നൽകുന്നത്. ഒരു വർഷത്തിനുള്ളിൽ മൂവായിരം ഗുണഭോക്താക്കൾക്ക് പരിശീലനം നൽകുക എന്നതാണ് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം.
ഒരു വലിയ പ്രോജക്റ്റ് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ വാർഡിൽ തന്നെ ഒരു വൻ വിജയമായി ആ, തീരും എന്നതിൽ സംശയമില്ല. അപ്പോൾ എല്ലാവരും ഇതിൽ ഒരു പങ്കാളികളാവുക. കൂടുതൽ പേരെ തന്നെ നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരുവാനായിട്ട് വേ- എന്റെ കഴിവിന്റെ പരമാവധി ആ, ഞാൻ ശ്രമിക്കും.
ശാക്തീകരണത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ദാരിദ്ര്യത്തിന്റെ തോത് കുറയ്ക്കുക എന്നതും ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത സൃഷ്ടിക്കുക എന്നതുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
സമൂഹത്തിൽ നല്ല താഴ്ന്ന നിലയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അതുപോലെ ഭിന്നശേഷിക്കാർക്ക്, അതുപോലെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ്, അങ്ങനെയുള്ള ആൾക്കാരെ പ്രത്യേകം കരുതി അവർക്ക് ജീവിതമാർഗം ഉണ്ടാക്കാനായിട്ട് അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
ഉയരെ പ്രോജക്റ്റ് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുക മാത്രമല്ല, പങ്കാളികളിൽ ആത്മവിശ്വാസം വളർത്തുക, സർഗാത്മകത വളർത്തുക, ആത്മാഭിമാന ബോധം വളർത്തുക എന്നിവയും ലക്ഷ്യമിടുന്നു.
ഈ വർഷം ഒരു ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ട്രെയിനിങ് കൊടുത്ത് എൺപത് ശതമാനം പേരിലും ജോബും കൊടുത്ത്, അല്ലാത്ത ഇരുപത് ശതമാനം സ്വന്തമായി ജോബ് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളും മറ്റ് സാധനങ്ങളും കൊടുത്ത് അവരെ സഹായിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തിരുവനന്തപുരത്തെ റോട്ടറി ക്ലബ്ബുകളായ Amity, Metro, Ananthapuri, Neyyattinkara Rotary Club, Balaramapuram Rotary Club എന്നിവരാണ് പദ്ധതിക്ക് പിന്നിൽ. സംസ്ഥാന സർക്കാരിന്റെ അസാപ്പിന്റെ സഹകരണത്തോടെയാണ് ഉയരെ നടപ്പാക്കുന്നത്. സമൂഹത്തിന് പ്രതീക്ഷയുടെയും അവസരത്തിന്റെയും വിളക്കുമാടമായി ഉയരെ മാറുമെന്നാണ് റോട്ടറി ഡിസ്ട്രിക്ട് ത്രീ ടു വൺ വണ്ണിന്റെ പ്രതീക്ഷ. Kerala vision news, Thiruvananthapuram.